കേരളത്തിൽ ഇപ്പോൾ നിരന്തരം മരണങ്ങളാണ്. അതുമായി ബന്ധപ്പെട്ട് ഒരു സമിതിയെ നിയോഗിച്ച് അന്വേഷണം നടത്തണമെന്നാണ് VD Satheesan ആവശ്യപ്പെടുന്നത്. അതിൽ വാസ്തവമുണ്ടോ? അദ്ദേഹം സൂചിപ്പിക്കുന്നത് കോവിഡിന് ശേഷം മരണങ്ങൾ പതിവാകുന്നു, ഇതിനെക്കുറിച്ച് സർക്കാർ പരിഗണിക്കുന്നില്ല, അതിനെക്കുറിച്ച് പഠിക്കാൻ സർക്കാർ ശ്രമിക്കുന്നില്ലെന്നൊരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അങ്ങനെ ഒരു അതിനെക്കുറിച്ച് ഇങ്ങനെ കൃത്യമായി അന്വേഷിച്ച് പഠിക്കേണ്ട ഒരു ആവശ്യകത ഇപ്പോൾ ഉണ്ടോ?
ഇതിനെക്കുറിച്ച് സവിസ്തരം കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പഠിച്ചിട്ടുണ്ട്. പഠിച്ചിട്ട് ആ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഒരു നിഗമനത്തിലെത്തിയിട്ടുണ്ട്. കോവിഡിൻ്റെ വാക്സിനേഷനാണ് ഉദ്ദേശിക്കുന്നത്. കോവിഡ് കോവിഡിൻ്റെ വാക്സിനേഷൻ മൂലം മരണനിരക്ക് കൂടിയിട്ടൊന്നുമില്ല, അങ്ങനെ ഒരു മരണം ഉണ്ടായിട്ടില്ല. അത് സംബന്ധമായിട്ട് ഒരു മരണവും ലോകത്തൊരു ഭാഗത്ത്, ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും നമ്മൾ ഈ വാക്സിൻ കൊടുത്തയച്ചിരുന്നു, വിറ്റിരുന്നു, സൗജന്യമായി കൊടുത്തിരുന്നു. അവിടെ എങ്ങും ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല. ഇവിടെ പലരും ഇത് പറഞ്ഞുണ്ടാക്കുന്നുണ്ട്, പറഞ്ഞു പരത്തുന്നുണ്ട്. ഓ, അവന് അറ്റാക്ക് വന്നു, അവന് സ്ട്ര ഇത് വന്നു, സ്ട്രോക്ക് വന്നു, അത് വാക്സിനേഷൻ എടുത്തതുകൊണ്ടാണ്. ഇങ്ങനൊരു ഭയം പലർക്കും ഉണ്ടായിരുന്നു. അതാ ഇത് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് എന്തെങ്കിലും പ്രത്യാഘാതം, ഹൃദയസ്തംഭനമൊക്കെ വരുമെന്ന് പറഞ്ഞ് വലിയൊരു പ്രൊപ്പഗാൻഡയും നടന്നിരുന്നു. ഇതിനെയെല്ലാം വെല്ലുവിളിച്ചുകൊണ്ടാണ് നമ്മുടെ വാക്സിനേഷൻ ഏതാണ്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം വിജയകരമാക്കി നമ്മുടെ സർക്കാർ നടപ്പാക്കിയത്. അതിൻ്റെ ഫലമായിട്ടാണ് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് വലിയ കുറവൊന്നും വരാതെ കോവിഡ് കാലത്ത് പോലും പിടിച്ചു നിൽക്കാൻ നമുക്ക് കഴിഞ്ഞത്. അല്ലെങ്കിൽ തകർന്ന് ഇത്രയും ജനസംഖ്യയുള്ള ഒരു രാജ്യം തകർന്ന് തരിപ്പണമായി പോകുമായിരുന്നു. വളരെ സമർത്ഥമായ രീതിയിലാണ് പെട്ടെന്ന് തന്നെ ഇന്ത്യയുടെ തന്നെ സ്വന്തം ആത്മ നിർഭർ ഭാരതിലൂടെയുള്ള വാക്സിൻ തയ്യാറാക്കിക്കൊണ്ട് നമ്മൾ ലോകത്തെ ഒന്ന് ഞെട്ടിക്കുക തന്നെ ചെയ്തു. അതുകൊണ്ട് ഇങ്ങനെയുള്ള പ്രൊപ്പഗാൻഡ വരുന്ന വഴിയെന്ന് പറയുന്നത് സാധാരണഗതിയിൽ ഇപ്പോൾ വോട്ട് ചോരി എന്നൊക്കെ പറയുന്നത് പോലെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഉണ്ടാക്കി വിടുന്ന പ്രൊപ്പഗാൻഡകളായിരിക്കാനാണ് വഴി. കേരളത്തിൽ ഇത് ഞാനും കേട്ടിട്ടുണ്ട്, വിസ്പർ ക്യാമ്പയിൻ നടക്കുന്നുണ്ട്, ഇത് അതാണ് വാക്സിൻ. ഇതെല്ലാം മോഡിയുടെ മോഡി വാക്സിൻ എന്ന് വിളിച്ചിരുന്നല്ലോ അന്ന്. ആ മോഡി വാക്സിൻ്റെ ഫലമായിട്ടാണെന്ന് വരുത്താനുള്ള
അല്ല, ആ വഴിയാണ് VD Satheesan സഞ്ചരിക്കുന്നത്.
ഏ ആ അത് തന്നെയാണ് സഞ്ചരിക്കുന്നത്.
വി ഡി സതീശനും ആ വഴി.
ഇപ്പോൾ വോട്ട് ചോരി എന്നും പറഞ്ഞൊരു മഹാൻ ഇങ്ങനെ നടന്നു പോകുന്നുണ്ടല്ലോ മുസ്ലിം ഭൂരിപക്ഷ മേഖലയിലൂടെ, നാണമില്ലാതെ. കോടതി അത് നിഷേധിക്കേണ്ടവർ അതിൻ്റെ അന്തിമമായിട്ടുള്ള കേന്ദ്രങ്ങൾ അത് നിഷേധിച്ചു കഴിഞ്ഞിട്ടും പിന്നെ ഇങ്ങനെയൊന്നും ഉണ്ടെന്നും പറഞ്ഞ് നടക്കുകയാണ് നാണമില്ലാതെ. അതിനെ സപ്പോർട്ട് ചെയ്യാൻ കുറേ മാ മാധ്യമങ്ങളുമുണ്ട്, വിവരമില്ലാത്ത മാധ്യമങ്ങളും വിവരമില്ലാത്ത രാഷ്ട്രീയ പ്രവർത്തകരും. ഇതെങ്ങനെയാണോ തെരഞ്ഞെടുപ്പ് നെഹ്റുവിൻ്റെ കാലത്ത് നടന്നത് അതേ രീതിയിൽ തന്നെയാണ് നടത്തുന്നത്. അതിനകത്ത് വെള്ളമൊന്നും ചേർത്തിട്ടില്ല, കുറച്ചുകൂടെ ശക്തമാക്കിയിട്ടേ ഉള്ളൂ. ഇടക്കാലത്ത് പിന്നെ സുപ്രീം കോടതി ജഡ്ജിയെ കൂടി വെക്കണമെന്ന് പറഞ്ഞു. അത് ഓട്ടോമാറ്റിക്കായിട്ട് നേരത്തെ ഇല്ലാത്തതുകൊണ്ട് ഇല്ലാതാവുകയും ചെയ്തു. പ്രതിപക്ഷ നേതാവിൻ്റെ കൂടി ഇരുന്നു കൊണ്ടാണ് ചീഫ് ഇലക്ഷൻ കമ്മീഷനെ തീരുമാനിക്കുന്നത്, പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഇരുന്നു കൊണ്ട്.
ഇതെല്ലാം വെച്ച് കഴിഞ്ഞാൽ ഓക്കെ എന്നും പറഞ്ഞ് തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ജയിക്കുമെന്നും പറഞ്ഞ് മസിലും പിടിച്ചുകൊണ്ട് പയ്യൻ പോയിട്ട് അത് നടക്കാതെ വന്നപ്പോൾ അയാൾ പറഞ്ഞുകൊണ്ട് നടക്കുക ഇത് കള്ളത്തരം കാണിച്ചതാണെന്ന് പറഞ്ഞു. വെറും കള്ളത്തരം പറച്ചിലാണ്. ചോരി നടത്തുന്നത് ഇലക്ഷൻ കമ്മീഷനല്ല, രാഹുൽ ഗാന്ധി തന്നെയാണെന്ന് പകൽ പോലെ വ്യക്തമാണ്. എന്നിട്ടും സംശയത്തിൻ്റെ ഒരു തെളിവുമില്ലെങ്കിലും സംശയത്തിൻ്റെ നിഴൽ പരത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. മാനേജ്മെൻറ്റ് സിദ്ധാന്തത്തിലൊരു ചൊല്ലുണ്ട്, when you are not able to convince, just confuse your consumers എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ഉപഭോക്താവിനെ പറഞ്ഞ് ധരിപ്പിക്കാൻ ഉള്ള കഴിവില്ലെങ്കിൽ നിങ്ങളവരെ ആശയക്കുഴപ്പത്തിലാക്കുക എന്ന് പറഞ്ഞ് ആശയക്കുഴപ്പത്തിലാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ജോർജ് സോറോസ് ഫണ്ടിങ് തന്നെയാണെന്ന് നമ്മൾക്ക് വിശ്വസനീയമായിട്ട് തന്നെ വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. സയൻസ് എന്ന് പറഞ്ഞാൽ, മെഡിസിൻ എന്ന് പറഞ്ഞാലും അത് ക്ലിനിക്കലി പ്രോവൺ ആയിട്ടുള്ള ഫാക്ട്സുകളാണ് അവതരിപ്പിക്കുന്നത്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അങ്ങനെയാണ് സ്റ്റഡി നടത്തിയിട്ടുള്ളത്. ക്ലിനിക്കലായിട്ട് ഇത് പ്രൂവ് ചെയ്യത്തക്ക രീതിയിലുള്ള എന്തെങ്കിലും ഉണ്ടോ? കള്ളം പറയേണ്ട ഒരാവശ്യവുമില്ല. രാഷ്ട്രീയ നിരപേക്ഷമായിട്ടുള്ള ഒന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ സെക്രട്ടേറിയറ്റ് എന്ന് പറയുന്നത്. രാഷ്ട്രീയ നിരപേക്ഷമാണ്. അപ്പോൾ അവർ ആ ഡേറ്റ എന്ന് പറഞ്ഞാൽ ആ ഡേറ്റയിൽ ഒരു ഗവൺമെൻറ്റിനും കൈകടത്താൻ പറ്റില്ല. അത്തരം ഡേറ്റകളാണ് കൊടുക്കുന്നത്. അല്ല ഇന്ത്യയിലെ ജനങ്ങളെ അറിഞ്ഞുകൊണ്ട് മോദി സർക്കാർ കൊല്ലും. എന്താ പറയുന്നത്? അവിടം വരെ എത്തി കാര്യങ്ങൾ. അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് മരണനിരക്ക് കൂടുന്നത്. എവിടെയാണ് മരണനിരക്ക് കൂടിയിട്ടുള്ളത്? നിങ്ങൾ ഓരോ മരണത്തിന് പിന്നിലും അതിൻ്റെ കാരണങ്ങൾ അന്വേഷിച്ച് നോക്കൂ. ഇല്ലാത്ത കാരണം കൊണ്ടൊരു മരണം ഉണ്ടാവുകയാണെങ്കിൽ അത് വേണമെങ്കിൽ നമുക്ക് നിഗമി നിഗമനം നടത്താം, അത് കോവിഡ് വാക്സിനേഷൻ കൊണ്ടാണ്. അങ്ങനെ കാരണമില്ലാതെ ഒരു മരണങ്ങളും ഉണ്ടാവുന്നില്ല. സ്ട്രോക്ക് വന്ന ഇതിപ്പം രാഹുൽ ഗാന്ധി പറയുന്നത് പോലെ രാഹുൽ ഗാന്ധി തോറ്റത് ആദ്യം പറഞ്ഞു ഇ വി എമ്മിൻ്റെ കുഴപ്പം കൊണ്ടാണെന്ന് ആദ്യം പറഞ്ഞു. അപ്പോൾ പിന്നെ അത് ഏൽക്കുന്നില്ലെന്ന് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അത് വോട്ട് ചോരി കള്ളത്തരം ഇലക്ഷൻ കമ്മീഷൻ നടത്തുന്നത് കൊണ്ടാണെന്ന് പറഞ്ഞു. ഇയാൾ ഈ ഇലക്ഷൻ പ്രോസസ്സിനെ കുറിച്ച് യാതൊരു സ്റ്റഡിയും നടത്തിയിട്ടില്ല ഇതുവരെ എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പ് പ്രക്രിയ എങ്ങനെയായിരുന്നു ആദ്യകാലം മുതൽ അതുപോലെ തന്നെയാണ് ഇപ്പോഴും നടന്നു പോരുന്നത്. ഒരു വ്യത്യാസവുമില്ല. രാഷ്ട്രീയക്കാർക്ക് അത് തിരുത്താനുള്ള അവസരം കൊടുക്കുന്നുണ്ട്. ആ അവസരം ഉപയോഗിക്കാതെ ആ പരാജയത്തിന്, അവരുടെ പരാജയം രണ്ട് പരാജയം രണ്ട് തട്ടിൽ, ഒന്ന് തെരഞ്ഞെടുപ്പിലുണ്ടായ പരാജയം, അതിനു മുമ്പ് വോട്ടർ ലിസ്റ്റ് പരിശോധിക്കുന്നതിലുണ്ടായ പരാജയം. ഇപ്പോൾ എന്തെങ്കിലും ലിസ്റ്റിൽ അപാകമുണ്ടെങ്കിൽ അത് കോൺഗ്രസിൻ്റെ കുറ്റമാണ്. നിങ്ങൾക്ക് തന്നിരുന്നു അതിലെ തെറ്റുകൾ പരിശോധിക്കാൻ. ഇപ്പോൾ നമ്മൾക്കറിയാമല്ലോ, ഒരു ഡെസ്കിൽ നിന്ന് കോപ്പികൾ പ്രൂഫ് റീഡറുടെ അടുത്ത് നമ്മൾ കൊടുക്കും, നിങ്ങൾക്ക് തെറ്റ് വേണ്ടെങ്കിൽ തിരുത്താൻ. അന്തിമമായിട്ട് അവിടെ ഒരു അക്ഷരപ്പിശ പിശക് അച്ചടിച്ച് വന്നാൽ അതിൻ്റെ ഉത്തരവാദിത്തം പൂർണ്ണമായിട്ടും പ്രൂഫ് റീഡർക്ക് തന്നെയാണ്. കാരണം അങ്ങേരുടെ ജോലി അതാണ്. അതുപോലെയാണ് കോൺഗ്രസിൻ്റെ ബൂത്ത് ലെവൽ ഏജൻറ്റുമാരുണ്ട്, അവരുടെ ചുമതലയാണിത് പരിശോധിച്ച് അംഗീകരിച്ച് ഒപ്പിട്ട് നൽകേണ്ടത്. അങ്ങനെ ഒപ്പിട്ട് നൽകിയതിന് ശേഷം പിന്നെ ഇതിൽ കുറ്റമുണ്ടായിരുന്നു എന്ന് പറയുന്നത് നിരർത്ഥകമായിട്ടുള്ളൊരു വ്യായാമമാണ്, വിഫലമായ വ്യായാമമാണ്. അതാണിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എങ്കിലും അങ്ങനെയാണ് ജയിച്ചത്, ഞാനാണ് ജേതാവ്, മോദി പറ്റിച്ചതാണ് എന്ന് വരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഹീനവും വിഫലവും അതുപോലെ തന്നെ
അല്ല, ഇത് അങ്ങനെ ഒരു സാഹചര്യം നിലവിലുണ്ട്. ഈ കോവിഡ് കഴിഞ്ഞതിന് ശേഷം പലരും കുഴഞ്ഞു വീണ്.
ഞാനൊന്ന് ചോദിക്കട്ടെ, ശ്രീജിത്തിന് കോവിഡിൻ്റെ വാക്സിൻ എടുത്തല്ലോ. എൻ്റെ മുമ്പിലുള്ള ഒരേ ഒരു ഉദാഹരണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സ്പെസിമെൻ എന്ന് പറയുന്നത് ഇപ്പോൾ ശ്രീജിത്താണ്. ശ്രീജിത്തിന് എന്തെങ്കിലും കുഴപ്പം തോന്നിയോ?
ഇല്ല, പക്ഷെ അങ്ങനെ മരണം സംഭവിക്കുന്നു എന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്.
മൂന്ന് വാക്സിനേഷൻ. ആ അതൊരു അജണ്ടയാണ്. എങ്ങനെ നമുക്ക് പത്ത് വോട്ടുകൾ നമുക്ക് അനുകൂലമാക്കാം, മോദിയുടെ കുറ്റം പറയാം എന്നുള്ളൊരു വാസനയാണ് രാഷ്ട്രീയമായിട്ടിത്. വി ഡി സതീശൻ കൈകാര്യം ചെയ്യേണ്ട കാര്യമല്ലല്ലോ. V D V D Satheesan ഡോക്ടറല്ലല്ലോ, സതി സയൻറ്റിസ്റ്റ് അല്ലല്ലോ. അയാളുടെ അയാളുടെ പാർട്ടി
അല്ല, അങ്ങനെ വർദ്ധിച്ചിട്ടുണ്ടോ? അദ്ദേഹം ചില കണക്കുകൾ ചൂണ്ടിക്കാട്ടിയാണ് പറയുന്നത്.
കണക്കുകൾ ഇപ്പോൾ മരണനിരക്ക് കൂടും കുറയും, അതിനെല്ലാം ഇപ്പോൾ വാക്സിനെ എങ്ങനെയാണ് കുറ്റം പറയാൻ പറ്റുന്നത്? മരണനിരക്ക് കൂടാൻ കാരണം കോവിഡ് തന്നെയായിരിക്കും. കോവിഡ് കാലത്ത് കള്ളക്കണക്കാണ് കേരളം കൊടുത്തത്. ഒരുപാട് മരണം അങ്ങനെ സംഭവിച്ചു. അത് വാക്സിൻ കൊണ്ടാണെന്ന് പറയാൻ പറ്റില്ല. അതാണ് കോവിഡിന് ശേഷം സംസ്ഥാനത്തെ മരണനിരക്ക് വർദ്ധിച്ചിട്ടുണ്ട്. ശേഷം എന്ന് പറയുമ്പോഴാണ് ഈ കുഴപ്പം. കോവിഡ് കാലത്താണത് വർദ്ധിച്ചിരിക്കുന്നത്, അവിടെയാണ് ഈ പിശക് വരുന്നത്. ശാസ്ത്രീയ അടിത്തറയില്ലെന്ന് വീണ ജോർജ് പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. വീണ ജോർജിന് അത് പറയാൻ പറ്റില്ല, അങ്ങനെ ഉണ്ടെന്ന് പറയാൻ രാഷ്ട്രീയമല്ലിത്, സയൻസാണ്. അത് പഠിക്കണം, അതിൻ്റെ രീതികൾ പഠിക്കണം. അങ്ങനെ വായി തോന്നി വിളിച്ച് രാഹുൽ ഗാന്ധി പറയുന്നത് പോലെ പറയുന്നതല്ല സയൻസ് എന്ന് പറയുന്നത്. അത് യഥാർത്ഥത്തിലുള്ള ഗവേഷണം നടത്തി അതിൻ്റെ റിസൾട്ട് വെച്ചിട്ട് കൺഫേം ചെയ്തിട്ട് ക്ലിനിക്കലി പ്രോവണായിട്ട് പറയേണ്ട കാര്യമാണ്. ഡോക്ടർമാർ പറയേണ്ട കാര്യമാണ്, ശാസ്ത്രജ്ഞന്മാർ പറയേണ്ട കാര്യമാണ്. ഡോക്ടർ എസ് ലാലു ഉണ്ടായിരുന്നല്ലോ സതീശൻ പങ്കെടുത്ത മീറ്റിങ്ങിൽ, വി ഡി സതീശൻ പങ്കെടുത്ത മീറ്റിങ്ങിൽ അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒരൊറ്റ സംവാദത്തിൽ ഇങ്ങനെ മരണനിരക്ക് കൂടിയെന്ന് പറയില്ല. കാരണം അദ്ദേഹം ശാസ്ത്രീയ അടിത്തറയുണ്ട്, അങ്ങനെ പറയാൻ പറ്റില്ല. അതിന് അപ്പോൾ അത് അന്ധവിശ്വാസമായിട്ട് മാറും, സയൻസ് അല്ലാതെ മാറും ആയിത്തീരില്ല. അതുകൊണ്ട് അങ്ങനെയൊന്നും മരണനിരക്ക് കൂടിയിട്ടില്ല. ഞാനും കേട്ടിട്ടുണ്ട് നാട്ടും പുറത്തൊക്കെ, ഓ ഞാൻ വാക്സിൻ എടുത്തതിൻ്റെ കുഴഞ്ഞു പോയി. ഈ ഇങ്ങനെ കുഴാമറി മരണങ്ങളൊക്കെ ധാരാളം നേരത്തെ ഉണ്ടെന്നേ. ഇതാ കഴിഞ്ഞ ദിവസം തന്നെ ബസ്സിലിരുന്ന ഡ്രൈവർ മരിച്ചു വണ്ടി ഓടിക്കുന്നതിനിടയിൽ. പ്രസംഗിച്ചുകൊണ്ട് ഓടിക്കുന്നതിൽ ഡോക്ടർ തന്നെയായ സി ആർ സോമൻ മരിച്ചു. കോവിഡിനൊക്കെ മുമ്പെയാ. അങ്ങനെയൊക്കെ സംഭവങ്ങൾ ധാരാളമായിട്ട് ഉണ്ടാവുന്നുണ്ട്. അത് ശാസ്ത്രീയമായിട്ട് ലോകമാകസകലമുള്ള ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞിട്ടുണ്ട്, കോവിഡ് വാക്സിൻ ഒരെണ്ണം പോലും ഇന്ത്യ ഉണ്ടാക്കിയതുൾപ്പെടെ ഇങ്ങനെയുള്ള മരണം ഉണ്ടാക്കുന്നെന്നുള്ളതിന് ഉണ്ടാക്കില്ലെന്ന് പറഞ്ഞിട്ടില്ല ഒരിക്കലും. ഇതുവരെ അതിന് നമുക്ക് തെളിവ് ലഭിച്ചിട്ടില്ല. തെളിവ് ലഭിക്കാതെ പറയുന്നത് അന്ധവിശ്വാസമാണ്, ശാസ്ത്രമല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.